യോഗിക്കൊപ്പം ഉത്തർപ്രദേശിനെ ലോകത്തിനു മുന്നിൽ ഒന്നാമതാക്കാൻ രാംലല്ല. രാംലല്ല ഉത്തർപ്രദേശിനെ ലോകത്തിനു മുന്നിൽ കോടീശ്വരനാക്കും. അടുത്ത പത്തു വർഷത്തിനുള്ളിൽ ഏകദേശം മുപ്പത്തിയേഴ് ലക്ഷം കോടി രൂപ ഉത്തർപ്രദേശിനെ തേടിയെത്തും. അമേരിക്കൻ കമ്പനിയായ ജെഫ്രിസ് നടത്തിയ ഒരു പഠനത്തിലാണ് അയോധ്യയും രാംലല്ലയും ഉത്തർപ്രദേശിന്റെ സാമ്പത്തിക ഭാവി നിർണ്ണയിക്കാൻ പോകുന്നത് എങ്ങനെ എന്ന് വിലയിരുത്തുന്നത്. അയോധ്യ ഇന്ത്യയുടെ വികസന ഭൂപടത്തെ പാടെ മാറ്റിമറിക്കുമെന്ന് യു എസ് റിപ്പോർട്ട്. പ്രതിവർഷം അഞ്ചു കോടി ഭക്തർ അയോധ്യയിൽ എത്തും എന്നാണ് അമേരിക്കൻ കമ്പനിയായ ജെഫ്രിസ് പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. അയോധ്യയുടെ വികസനവും ഭാവിയും സംബന്ധിച്ചുള്ളതാണ് പഠന റിപ്പോർട്ട്. അയോധ്യയിൽ നടക്കുന്ന സമഗ്ര വികസന പ്രവർത്തനങ്ങളാണ് ഇത്രയേറെ ഭക്തർ ഇവിടെ എത്തുന്നതിന് കാരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആ വികസനത്തിന് കാരണം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും. ഏകദേശം എൺപത്തി അയ്യായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ അയോധ്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അയോധ്യയെ മറ്റ് നഗരങ്ങളുമായി ബന്ധിപ്പിക്കുന്ന റോഡുകൾ വികസിപ്പിച്ച് നഗരത്തിന്റെ സൗന്ദര്യവൽക്കരണം, പുതിയ വിമാനത്താവളങ്ങൾ, ഘാട്ടുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇതുമൂലം അയോധ്യയിൽ പുതിയ ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള വ്യവസായങ്ങൾ സ്ഥാപിക്കപ്പെടുകയാണ്. അയോധ്യയിലെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം മൂലം അവിടെയുള്ള സിമന്റ് ഫാക്ടറികളുടെ എണ്ണം വർദ്ധിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മതപരമായ ടൂറിസമാണ് ഇപ്പോഴും ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൂറിസം സ്രോതസ്. അയോധ്യയുടെ വികസനം മാത്രം ഇന്ത്യയുടെ ജി ഡി പിയിൽ വലിയ മാറ്റമുണ്ടാക്കും. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ ജി ഡി പിയിൽ ടൂറിസം മേഖലയുടെ സംഭാവന നാനൂറ്റി നാൽപ്പത്തി മൂന്ന് ബില്യൺ ഡോളർ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ട്. കൊറോണ കാലഘട്ടത്തിന് മുൻപ് ഇത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബില്യൺ ഡോളർ ആയിരുന്നു, അതായത് ഏകദേശം പതിനാറ് ലക്ഷം കോടി രൂപ. അത്തരമൊരു സാഹചര്യത്തിൽ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഗണ്യമായ പുരോഗതിയാണ് വിലയിരുത്തപ്പെടുന്നത്. അയോധ്യയിൽ എത്തുന്ന ഭക്തർക്ക് ഇവിടെ തങ്ങാനും മറ്റ് സ്ഥലങ്ങൾ സന്ദർശിക്കാനും സൗകര്യമൊരുക്കാനും ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നിലവിൽ പതിനേഴ് ഹോട്ടലുകളുള്ള ഇവിടെ എഴുപത്തിമൂന്ന് എണ്ണം കൂടി നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ്. ഇതിൽ നാൽപ്പതെണ്ണത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ഇന്ത്യയിലെ വൻകിട ഹോട്ടൽ ശൃംഖലകൾ അയോധ്യയിൽ വന്ന ഹോട്ടലുകൾ സ്ഥാപിക്കാൻ ഇതിനകം പദ്ധതിയും ഇട്ടിട്ടുണ്ട്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇത് സംബന്ധിച്ച റിപ്പോർട്ടും നൽകിയിരിക്കുന്നു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഈ സാമ്പത്തിക വർഷം ഉത്തർപ്രദേശ് സർക്കാരിന് ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ അധിക വരുമാനം നൽകുമെന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നു. പി ടി ഐ റിപ്പോർട്ട് പ്രകാരം രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി അയോധ്യ നഗരത്തിന്റെ നവീകരണത്തിനും പുനർവികസനത്തിനുമായി ഏകദേശം എൺപത്തി അയ്യായിരം കോടി രൂപയാണ് ചിലവഴിച്ചത്. രാജ്യം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള മുഖം മിനുക്കലാണ് അയോധ്യയിൽ നടന്നത്. മുപ്പത്തിയഞ്ച് പുതിയ ഹോട്ടലുകൾ, അറുന്നൂറ് ഹോം സ്റ്റേകൾ, ഒരു അന്താരാഷ്ട്ര വിമാനത്താവളം, ഒരു റെയിൽവേ സ്റ്റേഷൻ, വിശാലമായ റോഡുകൾ, അലങ്കരിച്ച കെട്ടിടങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന വിശാലമായ നഗരമാണ് ഇന്ന് അയോധ്യ. പ്രതിഷ്ഠാദിനം കഴിഞ്ഞ് ക്ഷേത്രം ജനങ്ങൾക്കായി തുറന്നുകൊടുക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്തിന്റെ വരുമാനത്തിലേക്ക് ഏഴ് ശതമാനം മാത്രമാണ് വിനോദസഞ്ചാര മേഖലയുടെ സംഭാവന. മറ്റു വികസിത വികസ്വര രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ അഞ്ച് ശതമാനം വരെ താഴെയാണ് ഈ കണക്ക്. അയോധ്യ നവീകരണത്തിലൂടെ ഉത്തർപ്രദേശ് സർക്കാരിന് ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ നികുതി വരുമാനമാണ് ലഭിക്കാൻ പോകുന്നത് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ഓഹരി വ്യാപാരം വിശകലനം ചെയ്യുന്ന പ്രമുഖ സ്ഥാപനമാണ് ജെഫ്രസ്. ജെഫ്രസ് പുറത്തിറക്കിയ റിപ്പോർട്ട് അനുസരിച്ച് അയോധ്യയുടെ വളർച്ചയും അവിടെ നടത്തിയ വികസന പ്രവർത്തനങ്ങളുമെല്ലാം ഒരു വർഷത്തിനുള്ളിൽ അഞ്ചു കോടിയിലധികം വിനോദസഞ്ചാരികളെ ഇന്ത്യയിലേക്ക് എത്തിക്കുമെന്നാണ് വിലയിരുത്തൽ. പഞ്ചാബിലെ അമൃത്സറിലെ സുവർണക്ഷേത്രത്തിൽ പ്രതിവർഷം ഏകദേശം മൂന്ന് കോടിയിലധികം ആളുകളാണ് എത്തുന്നത്. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതിയിൽ എത്തുന്നത് ഏകദേശം രണ്ട് മുതൽ മൂന്ന് കോടിയിലധികം വിനോദസഞ്ചാരികളാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ആഗോളതലത്തിൽ നോക്കുകയാണെങ്കിൽ വത്തിക്കാൻ നഗരത്തിലേക്ക് എഴുപത്തിയഞ്ച് ലക്ഷം ആളുകളും സൗദി അറേബ്യയിൽ സ്ഥിതി ചെയ്യുന്ന മക്കയിലേക്ക് രണ്ട് കോടി ജനങ്ങളുമാണ് പ്രതിവർഷം എത്തിച്ചേരുക. News desk Karma News.